ഡയമണ്ട് ഇവർ ലോങ്ങനാണിത്. ഇത് കണ്ടില്ലേ, എയർ ലെയർ ചെയ്താണ്. ഇത് കണ്ടില്ലേ, ഇവിടെ നോക്കിയാൽ കാണാം, ഇത് എയർ ലെയറാണ്.
ആ ആ അതെ അതെ അതെ. ആ ആ
ഇതിപ്പോ കായുണ്ട് തീരെ. ഈ കായകൾ കൊണ്ടുപോയാൽ ചിലപ്പോൾ നിങ്ങൾ വരുന്നവർ പറയും കൊണ്ട് കായ വാങ്ങിയപ്പോൾ കായ ഉണ്ടായിരുന്നു, പിന്നെ അതിന് കായ പിടിച്ചിട്ട്.
ഉം.
പക്ഷേ ഈ കായ കഴിഞ്ഞാൽ ഇനി ഇത് കായ്ക്കണേ 3 വർഷം പിടിക്കും.
ഇനി 3 വർഷം പിടിക്കും.
ഇനി 3 വർഷം പിടിക്കും.
ഉം.
ഇതിപ്പോഴത്തെ ഈ കായ കണ്ടിട്ട് കായകളുടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. പക്ഷെ ഇത് 3 വർഷം കഴിഞ്ഞാൽ ഇനി കായ്ക്കുള്ളൂ.
ഇതിനി കായ്ക്കാൻ 3 വർഷം എന്തായാലും ടൈം എടുക്കും അല്ലേ?
ഈ കായ കഴിഞ്ഞാൽ 3 വർഷം എങ്ങനെയായാലും ആവും. ഡയമണ്ട് ഇവറിന് കേട്ടാ വൈറ്റ്, അതേമാതിരി റൂബി, പിമ്പോങ്, ഫോർ സീസൺ അതൊക്കെ വേഗം കായ്ക്കും.
ആ ഉം. ആ ശരി. ആ
അതിനൊക്കെ തൈകളുണ്ട്,
അതിനെല്ലാം ചെറിയ തൈകളൊക്കെ അവിടെ ഉണ്ടല്ലേ?
എല്ലാ ചെറിയ തൈകളുണ്ട്. ഞാൻ ഇവിടെ നമ്മളെ മലപ്പുറം ജില്ല കോട്ടക്കൽ തൊട്ടടുത്ത് തന്നെ ചെനക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കോട്ടക്കലിൽ നിന്ന് ഏകദേശം ഒരു ചെങ്കോട്ടി വരികയാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ, പുത്തനത്താണി എന്ന് വെച്ചാൽ 3 കിലോമീറ്റർ ചെനക്കലേക്ക്. ചെനക്കൽ പിന്നെ ഒരു ആര്യശാല പോകുന്ന റോഡുണ്ട്, 200 മീറ്റർ താഴേക്ക് ഇറങ്ങിയാൽ തൊട്ടടുത്ത് തന്നെ വീട്. പിന്നെ ഇവിടെ പല ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്, ഒരുപാട് വെറൈറ്റി നല്ല നല്ല കുട്ടികളൊക്കെ ഉണ്ട്.
ഇത് ലോങ്ങനല്ലേ? ഇത്
ആ ലോങ്ങാണ്, ഇതാണ് ഫോർ സീസൺ ലോങ്ങാണ്.
ഫോർ സീസൺ ലോങ്ങൻ അല്ലേ?
ആ ഇത് മദർ പ്ലാന്റ് സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യണത്, തൈകൾ ഉണ്ടാക്കുകയാണ്. പക്ഷെ അത് തൈകൾ റെഡി ആയതുണ്ട് കേട്ടോ. റെഡി ആയ തൈകൾ, ആ റെഡി ആയ തൈകളുണ്ട്.
റെഡിയായ തൈകളും ഉണ്ട്.
എത്ര തൈകൾ വേണമെങ്കിലും ഫോർ സീസൺ സ്റ്റാർട്ടിങ് 1500 ആണ് തൈകൾ.
1500 റുപ്യാണ് സ്റ്റാർട്ട് ചെയ്യുന്ന തൈകൾ നിങ്ങളുടെ അടുത്തുള്ളത്. ഇപ്പോൾ സാധനം എന്തായാലും എപ്പോൾ വന്നാലും സാധനം കിട്ടും അല്ലേ?
ആ തൈകളുണ്ട്, സാധനം കിട്ടും, തൈകളുണ്ട്.
അവൈലബിൾ ആണ്.
അപ്പം
എന്തായാലും നിങ്ങളെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കും. അപ്പോൾ ആളുകൾ കസ്റ്റമർ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുകൾ സാധനത്തിന് വരും.
ഓക്കെ. ആ പിന്നെ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
അപ്പം
ഗൂഗിളിൽ CHS എന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫാമിൻ്റെ പേരും കിട്ടും, അതുപോലെ തന്നെ പിന്നെ ലൊക്കേഷനും കിട്ടും, ടെലിഫോൺ നമ്പറും കിട്ടും കേട്ടോ.
ആ നമ്പറും കിട്ടും.
ആ
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാരൊക്കെ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പിലാവത് വിയറ്റ്നാം സൂപ്പർലിയാണത്.
വിയറ്റ്നാം സൂപ്പർ ഡെലിവറി അല്ലേ?
ആ ഇത് എപ്പോഴും ചക്ക ഉണ്ടാവും, ഇതിന് പിന്നെ റെസ്റ്റ് ഇല്ല.
ഇതെപ്പോഴും കായ്ക്കുന്ന ഒരു മരം അല്ലേ?
ആ എപ്പോഴും കായ്ക്കുന്നൊരു പ്ലാവാണ്.
ഓൾ സീസൺ പ്ലാവാണ് അല്ലേ?
ആ പ്ലാവാണ്.
ഇത് ടേസ്റ്റുള്ള സാധനമാണല്ലോ ഇതില്ലേ?
ആ ടേസ്റ്റ് ഇതാണ് ചക്ക ടേസ്റ്റ് കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്.
ഉം ഉം.
ഇതിന്റെ റെഡും ഉണ്ട്, നല്ല തൈകളുണ്ട്, റെഡിന്റെ തൈകളുണ്ട്.
ഈ
പിന്നെ ഇത് സാധാ പിങ്ക് കളറ്, ആ റെഡും ഉണ്ട്.
ഇത് പിങ്ക് കളർ അല്ലേ? റെഡും പിങ്കും ആണ് ഇതുള്ളത്.
ആ ഇത് ഇല്ല, അതിൽ ആ വിയറ്റ്നാമിൽ അതന്നെ ഉള്ളു.
ഇതിന് വേറെ കളർ ഉണ്ടോ ഇനി? ഈ രണ്ട് കളർ തന്നെ ഉള്ളൂ.
പിന്നെ ചക്കകൾ പ്ലാവിന്റെ തൈകൾ കുറേ വെറൈറ്റികളുണ്ട്.
ഉണ്ട്. ആ ഈ ഒരു ഇതിൽ ഈ രണ്ട് കളറേ ഉള്ളൂ, പിങ്കും റെഡും.
ആ ആ ആ പിന്നെ സിദ്ധുണ്ട്, പിന്നെ ഗംലസ് ഉണ്ട്, ഒരുപാട് പ്ലാവുകൾ തൈകളുണ്ട് ഇവിടെ.
ആ
തൈകൾ എല്ലാറ്റിനും തൈകൾ കൊടുക്കാനുള്ളതുണ്ട്.
എല്ലാതും ഉണ്ട് അല്ലേ? ഇതിന്റെ ചെറു തൈകളൊക്കെ ഉണ്ട്.
അവിടെ ചെന്ന ചെറിയ ചെറിയ തൈകളൊക്കെ അവിടെ പോയി കാണാം. കലാസാന്റെ വലിയ പ്ലാന്റാണത്.
പ്ലാസന്റെ വലിയ പ്ലാന്റ്.
ആ ഇത് വലിയ വലിയ പ്ലാന്റാണ്. അപ്പോൾ ആ കായ്ക്കുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്.
ഇത് കായ്ച്ചിരുന്നോ? കായ്ച്ചിരുന്നോ?
പക്ഷെ പുലാസാന് ശരിക്കും ഒരു ആൺമരം ഉണ്ടായാലും നല്ലവണ്ണം കായ പിടിക്കും.
അതെയോ?
അത് ഇതിലിപ്പോ കായ പിടിച്ചാൽ തന്നെ ഒരു ഏകദേശം ഒരു 25% നമുക്ക് കായ ഉള്ളത് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ബാക്കിയൊക്കെ കായായിരിക്കും.
അത് ശരി. ആ,
പുലാസാന് ആൺമരം വെച്ച് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്.
അതിന്റെ കൂടെ ആൺമരം കൂടി വേണം. അപ്പോൾ നല്ല ഉഷാറായിട്ട് കായ്ക്കുന്ന പറഞ്ഞല്ലേ?
ആ, എന്നാലും നല്ലതാണ്. പിന്നെ കുറച്ച് ടൈം പിടിച്ചാൽ കായ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ ഒരു 3 വർഷത്തിൽ കായ്ക്കൽ തുടങ്ങുന്നത്.
3 വർഷവും കായ്ക്കാൻ.
ആ, ചെറിയ തൈ വെച്ചാൽ തന്നെ 3 വർഷം കൊണ്ട് കായ്ക്കൽ തുടങ്ങും. പക്ഷെ ഫസ്റ്റ് കായ്ക്കേണ്ട കുറച്ച് പേടുകായാവും. പിന്നെ ഇങ്ങനെ സാവധാനം ഫുള്ള് നല്ല കായായിട്ട് വരുന്നുണ്ട്.
നല്ല കായിട്ട് വരും. ടൈം എടുക്കും, 3 വർഷം ടൈം എടുക്കും.
ഒരു 5 വർഷമൊക്കെ ആകുമ്പോൾ നല്ല കായകളായിട്ട് വരുന്നുണ്ട്.
നല്ല കായ്കൾ വരും. ഇതൊക്കെ സീറ്റ് ലൂബിന്റെ തൈകളല്ലേ?
വലിയ പ്ലാന്റ് നിന്ന് കട്ട് ചെയ്ത് വെച്ചാണ് സീറ്റ് ലൂബിന്റെ തൈകളൊക്കെ. അത് സീറ്റ് ലൂബി 300 മുതൽ തൈകളുണ്ട്. ആ വലിയ പ്ലാന്റാണ് സീറ്റ് ലൂബിയിൽ, വലിയ പ്ലാന്റാണ്
വലിയ പഴം ഉണ്ടാവുന്ന തയ്യാ ഇതല്ലേ?
ആ സീറ്റ് ലൂബി. അപ്പോൾ ഇത് ഇപ്പോ ഇതുണ്ടല്ലേ, സൈഡ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചാണ്.
സീറ്റ് ലൂബിന്റെ
ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതിന്റെ ഈ തല കട്ട് ചെയ്യും. ഈ തല കട്ട് ചെയ്യും. അപ്പോൾ വലിയ ഇലയുള്ള ഇതായി. ഇതിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ കുറച്ച് ദിവസം റെഡിയാവും.
റെഡി ആവും അല്ലേ?
ആ
ഇത് റംബുട്ടാനല്ലേ? ആ, ഇതിന്റെ പ്രത്യേകത ഇപ്പൊ കായ്ച്ചു നിൽക്കുന്ന കായ്ക്കാൻ സമയമായിട്ടുണ്ടത്
ഇല്ല, ഒരു മാർച്ചിലൊക്കെ ഏകദേശം കായ്ക്കൽ തുടങ്ങും.
മാർച്ചിൽ ഇനി സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ?
ഒരു 5-ാം മാസം 6-ാം മാസമൊക്കെ നല്ല ഫ്രൂട്ടുള്ള സമയമാണ്, നല്ല പഴുത്ത് നിൽക്കുന്ന.
പഴുക്കുന്ന സമയമായിരിക്കും.
ആ
ഇതിൽ മൊത്തം ഒരുപാട് കായകൾ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഒരു മരത്തുമ്പോൾ തന്നെ ഒരു 60-70 കിലോ വരെയുള്ള പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഒറ്റ പ്ലാന്റ് കൊണ്ട് തന്നെ 60-70 കിട്ടുന്നുണ്ട്.
ഇതിന്റെ ചെറിയ തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ആ ചെറിയ തൈകളുണ്ട്.
ചെറിയ തൈകളുണ്ട്.
ആ ഇപ്പോൾ ഉള്ളത് 200 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ 200-ന്റെ അല്ല, ഇപ്പോൾ 300 മുതലുള്ളതാണ് സ്റ്റാർട്ടിങ് ഉണ്ട്.
300 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഇപ്പോൾ ഏകദേശം ഒരു കായ പിടിച്ച, ഇപ്രാവശ്യം കായ പിടിച്ച തൈകളൊക്കെ ഒരു വലിയ തൈകൾ 2200-നൊക്കെ തൈകൾ, നല്ല തൈകളുണ്ട്.
വലുത്
പിന്നെ അതിന് അടിയിലുള്ള തൈകൾ കുറേ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
700-ന്റെ വലിയ തൈ, അതായത് ഒരു വർഷം 1.5 വർഷമായ തൈകളൊക്കെ
കായ്ക്കാൻ പറ്റുന്ന തൈകളൊക്കെ ഉണ്ട്. 1.5 വർഷം കൊണ്ടൊക്കെ അല്ലേ?
ഉണ്ട്. ആ ഒരു വർഷം കൊണ്ട് തൈകളുണ്ട്.
ആ, കായ്ക്കുന്ന തൈകളൊക്കെ ഉണ്ട്. ഇതൊക്കെ റംബുട്ടാൻ്റെ വലിയ തൈകളാട്ടോ, വലിയ തൈകളാണ്. ഇതിലൊക്കെ മാർച്ച് മാസമാകുമ്പോൾ, മാർച്ച് മാസമാണ് ഇതിൻ്റെ കായ്ക്കുന്ന സ്റ്റാർട്ടിംഗ് എന്നാണ് ഇവർ പറയണത്. ഒരുപാട് കായകൾ ഇതിലുണ്ടാവുമെന്നാണ് ഇവരിപ്പോൾ പറയണത്. ഇവിടെ തന്നെ ആളുകൾ വന്ന് സാധനങ്ങൾ കിലോ കണക്കിനും ഒക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട് ഇവിടുന്ന്. സീസൺ ടൈമിൽ റംബുട്ടാൻ്റെ ഒരു കൂട്ടം തന്നെ ആയിരിക്കും മരത്തിലൊക്കെ. ഇതൊക്കെ റംബുട്ടാൻ്റെ ചെറിയ തൈകളല്ലേ?
ആ ചെറിയ തൈകൾ, ഇതിന് ചെറിയ തൈകളുണ്ട്. ഇത് ഏകദേശം ഒരു 1.5 വർഷമായ തൈകളാണ്.
ഇതിലും ചെറിയ തൈകളുണ്ട്. 1.5 വർഷമായിട്ടുള്ള തൈകളാണ്.
ഇതൊക്കെ ഈ ഒരു ഏകദേശം അടുത്ത വർഷം പിറ്റത്തെ വർഷത്തേക്ക് കായ പിടിക്കാനുള്ള തൈകളാണ്.
ആ,
പിന്നെ അതിൽ വലിയ തൈകൾ വേറെ ഉണ്ട്. 1300-ന്റെ ഉണ്ട്. 5 അടി 6 അടിയൊക്കെ ആയിട്ടുള്ള തൈകളാണ്. അവിടെയുണ്ട്.
ഇതൊക്കെ അതിൻ്റെ വലിയ തൈകളാണ്.
ആ വലിയ തൈകളാണ്.
ഇത് അടുത്ത വർഷം കായ് പിടിക്കുന്ന തൈകൾ അതൊക്കെ അല്ലേ?
ഇതൊക്കെ സീസർ റംബൂട്ടാനാണ്. സീസർ റംബൂട്ടാൻ വലിയ തൈകളുണ്ട് കേട്ടോ. ചെറിയ തൈകൾ മാത്രമല്ല, നല്ല വലിപ്പമുള്ള തൈകളുണ്ട്. അതൊക്കെ NIT ആ നിൽക്കുന്നൊക്കെ ഏകദേശം വലിയ വലിയ പ്ലാന്റുകൾ.
ഇതൊക്കെ NIT വലിയ പ്ലാന്റാ അല്ലേ?
ആ വലിയ പ്ലാന്റുകളാണ്. ഒക്കെ പല റേറ്റിൻ്റെ പ്ലാന്റുകളുണ്ട് അതിൽ. കായ പിടിച്ച തൈകളുണ്ട് അതിൽ.
കായ പിടിച്ചതുണ്ട്.
ആ കായ പിടിച്ച.
ഇതൊക്കെ ഈ പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ എത്ര രൂപയാണ് ഏകദേശം വരുന്നത്?
ഇതിൽ പല വിലൻ്റെ ഉണ്ട്. പല വില എന്ന് പറഞ്ഞാൽ 2200-ന്റെ ഉണ്ട്.
ആ,
വലിയ കൊല്ലം കായ പിടിച്ചത് തൈകളൊക്കെ
കായ പിടിച്ചൊക്കെ 2500 റുപ്യൻ്റെ അല്ലേ?
2200.
2200 റുപ്യ ഇട്ട്.
ആ, പിന്നെ അടുത്ത വർഷം കായ പിടിക്കാനുള്ള 1300-ന്റെ ഉണ്ട്.
കായ പിടിക്കാനുള്ള 1300 റുപ്യ വരുന്നത് അല്ലേ?
ആ, കാരണം ഇക്കൊല്ലത്തേക്ക് ഏകദേശം അടുത്ത വർഷത്തേക്ക് 3 വർഷമാണ് തൈകൾ
3 വർഷമാണ് തൈകൾ. ആ, അപ്പൊ ഏകദേശം കായ പിടിക്കുന്ന ടൈമായ സാധനം അല്ലേ?
പിടിക്കുന്ന ടൈമായി. ആ, ശരിക്കും വെയിലുള്ള സ്ഥലത്ത് വെക്കണം റംബൂട്ടാൻ. എന്നാലും നമ്മൾ പറഞ്ഞ മാതിരിക്ക് സമയത്ത് കായ പിടിക്കുള്ളൂ കേട്ടോ.
വെയിൽ വേണം ശരിക്ക്.
ആ, നല്ല വെയിൽ വേണം. വെയിലുള്ള സ്ഥലത്ത് മാത്രമേ.
പിന്നെ അതിന് വളോ?
വളങ്ങൾ ചാണകപ്പൊടി, എല്ലുപൊടി ഒക്കെ തന്നെ നല്ല വളങ്ങളാണ്.
ചാണകം എല്ലുപൊടി ഇട്ടെടുത്താൽ മതി. വെയിലുള്ള സ്ഥലത്ത് വെക്കണം.
പിന്നെ നല്ല മിക്സുള്ള വളങ്ങൾ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ മാർക്കറ്റിൽ. ഇപ്പോൾ എല്ലാം നല്ല നല്ല വളങ്ങൾ കിട്ടുന്നുണ്ടല്ലോ.
ആ, അതൊക്കെ ചെയ്താൽ മതി അല്ലേ? ഇത് ജബോട്ടിക്ക അല്ലേ?
ആ, ഇത് സബാറ.
ഇത് ഏതാണിത്? സബാറ. സബാറ ജബോട്ടിക്ക അല്ലേ? ഇത് കായ്ച്ചിട്ടില്ലല്ലോ?
ആ, ഇല്ലില്ല, ഇത് കായ്ച്ചില്ല.
കായ്ച്ചിരുന്നത് ഇല്ല. ആ, ഇത്
ഇത് കായ്ക്കണമെങ്കിൽ ഏകദേശം ഒരു ഇത് പിന്നെ 8 വർഷം കഴിഞ്ഞതാണ്.
8 വർഷം കഴിഞ്ഞാണിത്
പക്ഷെ ഇതുവരെ കായ പിടിച്ചില്ല. 8 to 12 വർഷമാണ് ശരിക്കും ഇതിന് കായ്ക്കാനുള്ള ടൈം.
ടൈം അല്ലേ? 12 വർഷത്തോളമാണ് ഇതിന്റെ ടൈം.
ആ
അതിന്റെ ഇടയിൽ ചിലപ്പോൾ കായ്ച്ചിട്ടുണ്ടെങ്കിൽ കായ്ക്കും ചിലപ്പോൾ അല്ലേ?
ആ കായ്ക്കും.
കായ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മൊത്തത്തിലുണ്ടാവും ഇത് എങ്ങനെയത്?
ആ, മൊത്തത്തിൽ സാധാ ജബട്ടിക്ക മരമുന്തിരി എന്ന് പറഞ്ഞ് തടിയിൽ മൊത്തം ഉണ്ടാവും.
ആ, മൊത്തം ഉണ്ടാവും അല്ലേ? ഇതിന്റെ ടേസ്റ്റ് ഒക്കെ എങ്ങനെയാണിത്?
ആ, പിന്നെ ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, സബാറ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്.
ഇത് റെഡ് ഹൈബ്രിഡ്.
Red hybrid.
ആ, ഇത് കായ പിടിച്ചാട്ടോ. ഇത് കായ ഇപ്പോൾ കഴിഞ്ഞാണ്. ഇനി വീണ്ടും കായ നല്ല വണ്ണം ഉണ്ടാകുന്നതാണ്. പൂക്കൾ വന്ന് കായ ഉണ്ടാകുന്നുണ്ട്.
ആ, അതിൽ കായ ഉണ്ടാവുന്നുണ്ട്.
കായ ഉണ്ടാകുന്നുണ്ട്. റെഡ് ഹൈബ്രിഡ്. ഇനി ആ, ഇതിനൊക്കെ കുഴപ്പമില്ലാത്ത തൈകൾ 400 രൂപ എൻ്റെ തൈ കയ്യിലുണ്ട്.
റെഡ് ഹൈബ്രിഡ് അല്ലേ? ചെറിയ തൈകളൊക്കെ ഉണ്ട്. ഇതിന് എത്ര വർഷം ഇപ്പൊ പറഞ്ഞ?
ആ, ചെറുത്, ഇത് ചെറുതും വലിയ തൈകളൊക്കെ ഉണ്ട്.
ഇത്രത്തോളം ടൈം ഇതിന് വേണോ?
ആ, ഇത് 7 വർഷം തൈയാണ്.
7 വർഷം.
ആ, ഇത് പിന്നെ നല്ലവണ്ണം കായ്ക്കും. 7 വർഷം കായ് കഴിഞ്ഞ ഇത് ശരിക്കും 3 വർഷം മതി കായ്ക്കാൻ.
3 വർഷം മതി കായ്ക്കാൻ.
ആ, ഇത് പ്രക്കോസിയൊക്കെ, അത് പ്രക്കോസിയാണ്.
ആ,
ഇതും അതുപോലെ തന്നെ നല്ലവണ്ണം കായ ഉണ്ടായിരുന്നു. ഇപ്പൊ കായ ഒന്ന് ചെറിയതല്ല, കായ അറുത്ത് കഴിഞ്ഞാണ്. ഇനിയിപ്പോ ഒന്ന് കായ തുടങ്ങുണ്ടാവില്ല.
അറുത്ത് കഴിഞ്ഞാണ്.
ഇനി നിറയെ കായ ഉണ്ടാവും. 7 വർഷം.
ഇതൊക്കെ സീസണിൽ നിറയെ കായ ഉണ്ടാവുന്ന അറിയുന്ന അതല്ലേ?
ആ ആ ആ ഇതും തന്നെ ഇതൊക്കെ കൊടുക്കും കേട്ടോ. വലിയ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് വില ഞാൻ പറയില്ല, മോഹവിലയാണ്.
ആ, ഇതിന്റെ വില പറയില്ല, മോഹ വിലയാണ്.
ആ ആ, ഇത് കാരണം 7 വർഷമായ മരമാണ് ഇതൊക്കെ.
ആ, ഇതിന് കായ്ക്കാൻ റെഡിയായി നിൽക്കുന്നതാണ്.
7 വർഷം കഴിഞ്ഞ മരമാണ്.
ആ,
ആ, അത്
7 വർഷം കഴിഞ്ഞ മരമാണ് ഇതല്ലേ?
ആ, ഇത് സബാറയും കൊടുക്കാണ്ട്. ഈ DKB തന്നെ വെറൈറ്റിയാണ്.
ഏതാണിത്?
DKB സബാറയിൽ DKB തന്നെ വെറൈറ്റിയാണ്.
ആ ശരിയാ.
ഇതും കായ പിടിച്ചതന്നെയാണ്.
ഇതൊക്കെ ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
ആ, ആവശ്യക്കാരെന്നാ കൊടുക്കും, ഇതൊക്കെ കൊടുക്കുന്ന.
ആ, റേറ്റ് ഇപ്പൊ പറയില്ല.
പിന്നെ ഇതിന്റെ കായ പിടിച്ച റെഡ് ഹൈബ്രിഡ് തൈ 10-ന്റെ 12-ന്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ, 10,000-ന്റെ 10,000-ന്റെ 12,000-ന്റെ ഒക്കെ കായ പിടിച്ച തൈകളുണ്ട്.
കായ പിടിച്ചത് ഉണ്ടല്ലേ?
ആ, റെഡ് ഹൈബ്രിഡ് ഉണ്ട്, പ്രക്കോശൊക്കെ ഉണ്ട്
ഒക്കെ കായ പിടിച്ചതുണ്ടല്ലേ?
കായ പിടിച്ചത്. ഗ്രാഫ്റ്റ് ഇറങ്ങാണ്ട് ഇത് ഇവിടെ ഈ നേഴ്സറിയിലൊക്കെ വിൽക്കുന്ന എത്ര 800 1000-ന് വിൽക്കണ തൈയാണ്. ഇതിലാണ് ഞങ്ങൾ ചെയ്യേണ്ടത് സൈഡ് ഗ്രാഫ്റ്റ്.
ഹലോ, അതെങ്ങനെ
അത് പല വിലന്റെ ഉണ്ട്, 1000-ന്റെ ഉണ്ട്, 800-ന്റെ ഉണ്ട്. അത് ഇച്ചിരി എയർ ലെയർ വെച്ചിട്ട് പേൻ കായ്ക്കൂലട്ടാ. അത് ആ കായ്കൾ നോക്കണ്ട. ആ കായ് കാരണം ഇത് നിൽക്കുമ്പോ കായ്ക്കല്ലേ, അത് എയർ ലെയർ ചെയ്തുമ്പോൾ ആ തല കായ്ക്കും, അത് നോക്കണ്ട.
ആ
പക്ഷെ കായ്ച്ച മരാണ്, അത് നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊണ്ടുപോകാം. അപ്പൊ ഇതൊക്കെ എയർ ലെയറാണ്. ഇതൊക്കെ ആണെങ്കിൽ ഇത് നിങ്ങൾ ഒരു 2 മാസം കഴിഞ്ഞിട്ട് വരും, നിറച്ച് കായ്ക്കണ കായ്.
ആ നമ്മളിവിടെ രണ്ടത്താനിയൊക്കെ തന്നെ അല്ലേ അമ്മ.
ആ, നിറച്ച് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് കണ്ട് എയർ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളൂ. പക്ഷെ ഇത് ഇനി വെട്ടാനാകുമ്പോത്തിന് അത് വെട്ടാനായി, അപ്പോൾ നിറച്ച് കായ്ച്ചു കൊമ്പ്. അതേമാതിരിക്ക് ഇത് നിറച്ച് കായ്ക്കും.
അല്ല, ആ കൊമ്പ് എത്ര കൊടുക്കണം നിങ്ങള്?
ഏത് അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 1000 കായ അറുത്താൻ ഇതൊക്കെ ഉണ്ട്.
ഈ കൊമ്പ്. ആ.
ഇത് കായ അറുത്ത്, അതേമാതിരി അതാ. ഇത് കായ അറുത്ത്, ഇത് കായ അറുത്തു, കായ വെട്ടിയാണൊക്കെ.
ഇത് ഏതാണിത്?
ഇതൊക്കെ 4 സീസൺ.
4 സീസൺ.